നമസ്കാരം. ഇന്ത്യയിൽ മുസ്ലിങ്ങൾ പൂർണ്ണ സുരക്ഷിതരാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടതിന് ശേഷം കാന്തപുരം പറഞ്ഞത് നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം ശരിയാണ്. ഏത് കാലത്തായിരുന്നു ഇന്ത്യയിൽ മുസ്ലിങ്ങൾ സുരക്ഷിതർ അല്ലാത്തത്? എല്ലാ കാലത്തും ഈ രാജ്യത്ത് നിങ്ങൾ സുരക്ഷിതരായിരുന്നു. വാസ്തവത്തിൽ ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു വിഭാഗം എന്തെങ്കിലുമൊക്കെ സുരക്ഷിതർ അല്ലാതായിരുന്നിട്ടുണ്ടെങ്കിൽ അത് ഹിന്ദുക്കൾ മാത്രമായിരുന്നു. വിഭജനത്തിന് ശേഷം പാകിസ്ഥാനിൽ നിന്ന് വന്ന ഹിന്ദു അഭയാർത്ഥികളോട് പോയി പണി നോക്കാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ അധികാരവർഗം. അഭയാർത്ഥി ക്യാമ്പുകളിൽ സർക്കാരിന്റെ ദയാദാക്ഷിണ്യവും പ്രതീക്ഷിച്ച് ഇന്ന് ചാകുമോ നാളെ ചാകുമോ എന്ന് പേടിച്ചു കഴിഞ്ഞ കാലഘട്ടമുണ്ട് ഹിന്ദുക്കൾക്ക്. ക്ഷേത്രോത്സവങ്ങൾക്ക്, രഥയാത്രകൾക്ക് സംഗീതത്തിന്റെ അകമ്പടിയോടെ തെരുവിൽ നൃത്തം ചെയ്തു പോയാൽ കല്ലെറിഞ്ഞിരുന്ന, ആക്രമണം അഴിച്ചുവിട്ടിരുന്ന നാളുകളുണ്ടായിരുന്നു ഇന്ത്യയിൽ. രാമനവമിക്ക് ആഘോഷമായി പോയിരുന്ന ജാഥയെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോലും ഒളിഞ്ഞ് കല്ലെറിഞ്ഞ് ആക്രമിച്ചിരുന്നു. അതിനെ തുടർന്ന് ആ ഭാഗങ്ങളിൽ സംഘർഷവും. ഇന്നും ഒളിഞ്ഞും തെളിഞ്ഞും ആ കലാപരിപാടി തുടരുന്നുണ്ട്. അയോധ്യയിലും കാശിയിലും മധുരയിലും ക്ഷേത്രങ്ങൾക്ക് പകരം അനധികൃത കെട്ടിടങ്ങൾ ഉയർന്നപ്പോൾ ഹിന്ദുക്കൾ സുരക്ഷിതരായിരുന്നു. ഏറ്റവും മാന്യമായി നിയമത്തിന്റെ വഴിയിൽ സകല തെളിവുകളും നൽകി നഷ്ടപ്പെട്ട ആരാധനാലയം വീണ്ടെടുക്കാൻ കോടതികളിൽ കയറിയിറങ്ങി ഹിന്ദുക്കൾ പരിഹാസം ഏറ്റുവാങ്ങുമ്പോൾ ആരാണ് സുരക്ഷിതർ? കശ്മീരിൽ എൺപതുകളിലും തൊണ്ണൂറുകളിലും റലീവ് ശലീവ് ഗലീവ് എന്ന വംശഹത്യ മുദ്രാവാക്യം ഉയർന്നപ്പോൾ ആരായിരുന്നു സുരക്ഷിതർ? ഒരൊറ്റ രാത്രി മണ്ണും പെണ്ണും കവർന്നെടുക്കപ്പെട്ടിട്ട് ഡൽഹിയുടെ തെരുവോരങ്ങളിൽ അഭയാർത്ഥികളായി കഴിയേണ്ടി വന്ന ഹിന്ദുക്കളുള്ള ഈ രാജ്യത്ത് അങ്ങനെയൊരു സംഭവം എന്നെങ്കിലും ന്യൂനപക്ഷത്തിന് ഉണ്ടായിട്ടുണ്ടോ? പഞ്ചാബിൽ ഖലിസ്ഥാൻ വാദം കൊടുമ്പിരി കൊണ്ടപ്പോൾ ഹിന്ദുക്കൾ സുരക്ഷിതരായിരുന്നു. നോർത്ത് ഈസ്റ്റിൽ നുഴഞ്ഞു കയറി അവിടുത്തെ ജനസംഖ്യാനുപാതം മാറ്റാൻ ശ്രമിക്കുമ്പോൾ ഹിന്ദുക്കൾ സുരക്ഷിതരായിരുന്നു. അയോധ്യയിൽ പോയി സ്വന്തം മൂർത്തിയെ തൊഴുന്നതിന് ഗോദ്രയിൽ ട്രെയിനിൽ വെച്ച് അനേകം ജീവനുകൾ പൊലിഞ്ഞപ്പോൾ ഹിന്ദുക്കൾ സുരക്ഷിതരായിരുന്നു. പ്രണയക്കെണികളിൽ അകപ്പെട്ട് ബന്ധങ്ങൾ ഉപേക്ഷിച്ച് മതം മാറ്റത്തിന് വിധേയരാക്കപ്പെടുമ്പോൾ ആരായിരുന്നു സുരക്ഷിതർ? ക്ഷേത്രങ്ങളും ആചാരങ്ങളും ആക്ഷേപിക്കപ്പെടുമ്പോൾ, കോടതികളിൽ കായമില്ലാതെ ഹിന്ദു ധർമ്മം വലിച്ചിഴച്ച് അപമാനിക്കപ്പെടുമ്പോൾ ആർക്കായിരുന്നു ന്യൂനപക്ഷം എന്ന പേരിൽ ആചാരങ്ങളിലും മറ്റും പരിഗണന ലഭിച്ചിരുന്നത്? വിദേശത്ത് ജനിച്ച ഒരു വനിത ഈ രാജ്യത്തെ ബാക്ക് സീറ്റ് ഡ്രൈവ് ചെയ്ത് communal and targeted violence bill എന്ന ഹിന്ദു വിരുദ്ധമായ നിയമം കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ ഹിന്ദുക്കൾ സുരക്ഷിതരായിരുന്നോ? ഇതെല്ലാം നടക്കുമ്പോൾ പക്ഷേ ഇന്ത്യയിലെ ന്യൂനപക്ഷം സുരക്ഷിതമായിരുന്നു. എണ്ണത്തിൽ കുറവുള്ള പാഴ്സികളും ജൂതന്മാരും ഇവിടെ ഒരു കുഴപ്പവുമില്ലാതെ ജീവിക്കുന്നു. അവർക്ക് അവർ സുരക്ഷിതരാണോ അല്ലയോ എന്നതിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചു പറയേണ്ട ആവശ്യം വരുന്നില്ല. ഈ രാജ്യത്ത് നീതിക്കും ന്യായത്തിനും സുരക്ഷയ്ക്കും വേണ്ടി ഏതെങ്കിലും ഒരു ജനവിഭാഗത്തിന് അലയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് ഹിന്ദുക്കൾക്ക് മാത്രമാണ്. നെഹ്റു മുതൽ ഇങ്ങോട്ട് ഒട്ടുമിക്ക എല്ലാ ഭരണകൂടവും മുസ്ലിങ്ങളുടെ വിശ്വാസം നേടാൻ മത്സരിച്ചിട്ടേ ഉള്ളൂ. എന്നിട്ടും നിങ്ങളിപ്പോഴും ഇന്ത്യയിൽ സുരക്ഷിതരാണോ അല്ലയോ എന്നൊക്കെയുള്ള ചോദ്യത്തിൽ നിന്ന് കറങ്ങുന്നുണ്ട്. എങ്കിലത് നിങ്ങളുടെ മാത്രം പ്രശ്നമാണ്. മറ്റേതൊരു രാജ്യത്തെക്കാളും നിങ്ങളിവിടെ സുരക്ഷിതരാണ്. അത് ഭരണഘടനയിൽ നല്ല വെടിപ്പായിട്ട് എഴുതി വെച്ചത് കൊണ്ടോ നെഹ്റുവിയൻ സോഷ്യലിസം ആളുകൾ കെട്ടിപ്പിടിച്ചിരിക്കുന്നത് കൊണ്ടോ ഗാന്ധിസം കൊണ്ട് നടക്കുന്നതോ അല്ല. ഇവിടെ ഹിന്ദു ഭൂരിപക്ഷമായതുകൊണ്ട് മാത്രമാണ്.